നിനക്ക് പിക്കുണ്ടല്ലേ?
ഫ്ലഫിക്ക് മൂന്നോ നാലോ എത്രയുണ്ട്.
ഫ്ലഫി പിക്ക് കാണിച്ചാണ്.
അണ്ണാ ഞാൻ കാണിച്ചു.
ഉള്ളവരാണ് ഉള്ളവരാ
പക്ഷെ ഇവന്മാര് എവിടൊക്കെയാന്ന് മനസ്സിലായില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാ.
ഇല്ല ഇല്ല, എനിക്ക് മനസ്സിലായി, എനിക്ക് ഫുള്ള് മനസ്സിലായി. കാരണം ഇവന്മാര് മേളിൽ ആദ്യം കുത്തി, ബാക്കപ്പിന് വന്ന ഒരു വണ്ടി താഴെ വന്ന് കുത്തി. ആ താഴെ കുത്തി വണ്ടി നമ്മളെ വായിൽ, അത് നമ്മളെ വായിൽ കൊണ്ടാണ് കുത്തിയത്. അപ്പൊ പിന്നെ
ഒരുത്തനെ നമ്മളാദ്യം പെതുക്കി
അയ്യോ സത്യം, പിതുക്കി പൊസുക്കി വിട്ടത്.
കാണാവോ? കാണാവോ?
ആ കാണാ കാണാ കാണാ. ഇതെന്തൊരു മറ്റേ സാൻ ആൻഡ്രിയാസോ?
Samp Samp TVA Samp.
Samp Samp ഞാൻ സാമ്പ് കളിക്കാൻ പോയി.
എല്ലാത്തിന്റെ ടയർ അടിച്ച് പൊട്ടിച്ചോണ്ടിരിക്കും. ഞാനിവര് മാത്രമേ ഉള്ളൂ. നമ്മളൊരു ഡുവ.
ആരെ?
അവര് ബാക്ക് താഴെ ഇറങ്ങ്, താഴെ ഇറങ്ങ്, താഴെ
എനിക്ക് ഈ ടൈമിൽ കൂൾ ഡൗൺ ആണ്ടാ.
ഇവിടെ For my Fluffy, Pranav bro, thank you for the $2. Pranav bro.
ഏ പ്രണവ് ബ്രോ.
ഞാൻ പോയി.
ആ അങ്ങ്
വഴി കേട്ടാ. ഞാനങ്ങ് വേറെ
ഞാനും വേറെ വേറെ ടീം.
ഞാൻ ടയർ പൊട്ടിക്ക് ഇറങ്ങി അണ്ണാ.
ഈ ടയർ പൊട്ടിയപ്പോഴത്തേക്ക് അവന്മാരൊന്ന് ഇതായി.
എന്നിട്ട് ഇപ്പൊ കുത്തു അണ്ണാ, ഇപ്പൊ കറങ്ങി കുത്താൻ.
സ്പീഡ് രായണനായിരുന്നല്ലേ കണ്ടത് കളിച്ചത്.
നമ്മളെ കറങ്ങി നമ്മളെ നോക്കുമ്പോ ആരെ ഒരു കാർണേജിനും അവന്മാരെ എടുത്തു വെച്ചാ അടിയോടടി.
വണ്ടി.
അണ്ണാ അത് എന്റെ വണ്ടി, എന്റെ വണ്ടി അണ്ണാ.
ഏറ്റവും ഫ്രണ്ട് കൊണ്ട്
രായണ നോക്ക.
അവിടെ ചന്ദ്രൻ അറിയാണ്ട് വീണോയി.
എന്റെ ഫ്രണ്ട് രാണ ഇറങ്ങിയത് ഞാൻ കണ്ടായിരുന്നു എന്റെ ഇതില്.
ഞാൻ നൈസറാ അത്. അവൻ പ്രതീക്ഷിച്ച ആടൂലേട്ടാ. അവൻ വണ്ടി കയറിയ പ്രതീക്ഷിച്ച ആടൂല വാടിയിട്ടോ.
നൈസായിട്ട് രായണ്ണ അത് മറ്റേ അഡ്മിൻ ലൈവ് ആണ്. അവൻ മറ്റേ അടിയൊന്നും കൊള്ളില്ലെന്നും പറഞ്ഞ് ക്രൗച്ച് ചെയ്തിരുന്നവനാ.
അടികൊണ്ട്
ഞാൻ
രാണ അവിടുത്തെ അടി കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് ആരടാ പിള്ളേരെ തറ പറഞ്ഞ് ഇവിടെ വന്ന് അടിക്കാൻ.
ആരാടാ നമ്മളൊക്കെ ഒരു കൂട്ടം.
ഇപ്പൊ തിരിച്ച് ബോളിലേക്ക് പോകുന്നത്. അയ്യോ, ഇനിയിപ്പൊ തിരിച്ച് ബോളിലേക്ക്.
തിരിച്ചു
അയ്യോ, ഇവിടെ ഇത്ര
ഞാനിത് ഇവിടെ ഷീലടിക്കാൻ ഇങ്ങോട്ട് വരും, എന്നിട്ട് അപ്പുറത്തോട്ട് കിട്ടും.
എന്നിട്ട് അടുത്ത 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 പോകും. ഞാൻ അങ്ങനെയാണ് കളിക്കുന്നത്.
ലാസ്റ്റ് ആണ് വീണത്, ഇതെല്ലാം ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് വീട്.
അതിനിടയ്ക്ക് മോളിൽ നിന്ന് അടി വന്നു.
ഞാൻ നോക്കിയപ്പോ ലൈവ് ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ എനിക്ക്
ദേ ചന്ദ്രനൊന്നും ഹെൽമെറ്റ് ഇല്ല, ഹെൽമെറ്റ് ഇല്ല.
ഹെൽമെറ്റ് ചന്ദ്രൻ.
എടാ ഞാൻ വെടിവെച്ചപ്പോ എന്റെ അടുത്ത് വന്ന് ഞാൻ ഇടിയെടുത്ത് അങ്ങനെ പോയത്.
ഇത് നോക്ക്, ദാ അവന്മാരാ മോളിന്ന് താഴേക്ക് ഇപ്പൊ ഇറങ്ങും. അതാണ്
ഇതാ, ഇവിടെ അവൻ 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 എന്റെ കൂടെയാണ് ഇപ്പൊ ചത്തത്.
ഓ പിതിക്കാണ്. കൊള്ളായിരുന്നു.
ഇവിടെ ഒരു പടം. ഞാൻ
പടം വന്നപ്പോ ഞാൻ അങ്ങ് ഇറങ്ങി.
ഞാൻ തിരിഞ്ഞോടി, തിരിഞ്ഞോടി. ഞാനിപ്പോ ദാ ഈ വഴി ഞാനും ഓടുന്നുണ്ട് ഈ കൂട്ടത്തിൽ ഒരാളായി.
രായണ്ണ
ഇനിയിപ്പോ അപ്പുറത്തോട്ട് പോകാം.
ആ ഇവിടെ എത്തി, ഇവിടെ എത്തി, ഞാനിവിടെ എത്തി. പക്ഷെ ഇവിടെ
എന്റെ അമ്മ, ആ ഫ്രെയിം ഓക്കെയാണ്.
അള്ളേ.
ആലോചിച്ച് നമ്മള്
മണ്ടേന്നായിരുന്നു. ആ ഇങ്ങനെ
ഞാൻ ഇതിന്റെ തൊട്ടപ്പുറത്ത് ഫ്ലഫി ഓടുന്നതിന്റെ സൈഡിലാണ് ഞാനിപ്പോ ചാവും. അതോ അവിടെ അടിച്ചോണ്ടിരുന്നിട്ട് ഇവിടെയാണ് ഞാൻ വീഴുന്നത്. ഇവിടെ
ആ തിരിച്ചോട് നൈസായിരുന്നു.
തിരിച്ചേട്ടാ ഞാൻ ഇപ്പൊ ചെത്ത് കേട്ടാ. അവിടെ ചെറിയ ചെത്ത്.
ഇവിടെ ഒരു കവർ കിട്ടിയില്ല അണ്ണാ, ഇല്ലെങ്കിൽ ഞാൻ വീണ്ടും സർവൈവ് ചെയ്തു.
ഞാൻ ഓടി അപ്പുറത്തെ ഈ റിജിന്റെ അപ്പുറ സൈഡ് വന്ന് നോക്കി, പക്ഷെ നടന്നില്ല.
പക്ഷേ രാണ എല്ലാവർക്കും കൊടുത്തു രാണ.
എല്ലാ
ആ പ്രീവാറുള്ള
പ്രീവാറിനൊക്കെ ആ പ്രീവാറിന്റെ POV, മണവാളന്റെ POV.
ഉള്ള പിക്കാണ്, ഉള്ള പിക്കാണ്.
എനിക്ക് പിക്കല്ലേ, FPS ആണ് കാണാനുള്ളത്. നോക്കട്ടെ.
അതിന് 59, 54, 47.
എടാ നിനക്ക് ഇത്രയും കൊണ്ടായിരുന്നാ?
ഇല്ല, അത് സ്റ്റട്ടർ ആവും. പക്ഷെ വെടി വെക്കുമ്പോ അതാണ്
ഷട്ടറാവും, ഭയങ്കര ഷട്ടറാവും.
ഞാൻ മാത്രം ഇറങ്ങിയില്ല.
ഇവന്മാര് ഇത്ര
വണ്ടി ഇരിക്കുന്നേ.
എല്ലാം കഴിഞ്ഞിട്ടേ ഇറങ്ങത്തുള്ളൂ. അതുകൊണ്ട് അടി മൊത്തം ഇവന് കിട്ടി. ഓ പ്രോപ്പർ വണ്ടി KKBP കണ്ണാപ്പി.
KKBP കണ്ണാപ്പി. വണ്ടി പോകണ്ടടാ.
ഒന്ന് ബാക്ക് അടിച്ചാണ്, ബാക്ക് അടിച്ചാണ് കണ്ണാപ്പി, ഒന്ന് ബാക്ക് അടിച്ചാണ്. ചന്തി മുറിഞ്ഞു പോണു.
ചന്തയിലെ രക്ഷ വെട്ടി കിട്ടി.
വെട്ടിയെന്ന് തോന്നുന്നു കേട്ടാ, ഒരു വെടിയല്ലേ വെച്ച് കേട്ടാ.
ചന്തിയിൽ ഒരു വെട്ട്.
കൊതമുറി കണ്ണാപ്പി, കൊതമുറി കണ്ണാപ്പി.
രണ്ട് വേണമുണ്ടെന്ന്
ആ ഇതേ ഉള്ളായിരുന്നാ. പിന്നെ വാറില് കുറച്ച് നമ്മള്
ആ ഇല്ല, കണ്ട കണ്ട കണ്ട.
അത് വേണ്ട, അത് വേണ്ട.
നീ വെറുതെ ഓടുന്ന കാണണ്ട. അടുത്ത ആൾട്ടോ, അടുത്ത ആൾട്ടോ. പക്ഷെ ഓട്ടം കാണാൻ താല്പര്യമില്ല. കെവിനെ പിക്കുണ്ടായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല.
അണ്ണാ ഞാൻ ഇടടാ അണ്ണാ.
എന്നിട്ടാണ് എത്ര ഡയലോഗ് പിടിച്ചേ?
ഇടറാ, സ്പീഡ് ഇട, സ്പീഡ് ഇട.
ഇട്ടോ, ഇട്ടോ, സ്പീഡ് ഇട്ടോ.
അണ്ണാ പ്രീവാറി മൂന്നെണ്ണം ഉണ്ടായിരുന്നേ.
രണ്ട് കിട്ടോ?
അവാർഡുണ്ട്, ഇതൊക്കെ ഞാൻ അവാർഡുണ്ട്.
അതെ അതെ.
അണ്ണാ നിന്നെ കൊന്നേയാ. പോടാ, ഈ പിങ് നോക്കടാ, പിങ്ങിലാ
ഇല്ല, കണ്ണാപ്പിക്കുണ്ട് വർഷങ്ങൾക്ക് ശേഷം ഒരു വിക്ക് എടുത്തതിനുള്ള അവാർഡ്.
തരക്കട തോ പോന്ന് തരക്കട
ഞാൻ അങ്ങോട്ട് ഓടി, ഞാൻ അങ്ങോട്ട് ഓടി. ഇവിടെ നോക്കിയപ്പോ
കളറ് മാറി ഇത് കഴിഞ്ഞ് വന്നപ്പോ അത്
കിട്ടി.
അത് കൊള്ളാം,
നൈസ് നൈസ്.
അത് ഓൾറെഡി അവിടെ ഓൾറെഡി അങ്ങ് അടിക്കാൻ തന്നെ അവനെ.
പിന്നെ ഞാൻ നോക്കും, പിന്നെ ഞാൻ നോക്കുമ്പോ
ഇവനെ എനിക്ക് കിട്ടി, ഇവനെ എനിക്ക് കിട്ടി, അവനെ എനിക്ക് കിട്ടി, അവനെ എനിക്ക് കിട്ടി.
ഇത്രയൊക്കെ കുമ്മനടിച്ചല്ലേ, അപ്പൊ സരക്കണ്ണ അങ്ങ് കുമ്മനടിക്കും.
ഒരുത്തൻ അവനെ കൊണ്ട്
സരക്കണെടുത്തു,
എന്നിട്ട് ഞാൻ വരി.
അത് ഫ്ലഫി ഉണ്ട്.
എടാ ഓരോരുത്തരായിട്ട് ചത്ത് വീണ കണ്ടോടാ അവന്മാര്.
അത് ഫ്ലഫി ഉണ്ട്.
ഇവന്മാര് മണ്ടന്മാരല്ലേടാ.
ഓ സത്യടാ.
അണ്ണാ, എന്റെ ലൈഫ് ഇവിടെ ഇല്ലായിരുന്നു അണ്ണാ.
TDM-ലെ കിഴപ്പൊക്കെ തീർന്ന്.
സത്യം.
ഈ റിച്ചിന്റെ അപ്പുറം കൂടി വന്നിരുന്നെങ്കിൽ ഒരു വിക്കുവിനും വീഴത്തില്ല. അത് ഇവിടെ
അതേ പോട്ടറൊക്കെ മറ്റേ ഇത് TDM അടിക്കണ അടിയൊന്നും ഇവിടെ അടിക്കില്ല.
ഫീൽഡിന്റെ ഹെൽത്ത് നോക്കി, ഫീൽഡുണ്ട്, ഹെൽത്ത് നോക്കി.
അല്ല വൈബൊക്കെ പിന്നെ അതേ ജീവിതത്തിലെ കിട്ടോ.
ഓ അവിടെ കിട്ടി രണ്ട് രണ്ട്.
ഞാൻ മറ്റേ സ്ലൈഡൊക്കെ നോക്കിയണ്ടാ, എല്ലാം നോക്കി.
രക്ഷപ്പെടാൻ പറ്റുന്നില്ല നോക്കി.
എടാ സ്ലൈഡിന്റെ കാര്യം വിട്ടുപോടാ. ശ്ശേ, ഞാൻ ആ സാധനം ഒന്നും ഓർക്കാനുള്ള ഗ്യാപ്പ് ഇട്ടിട്ടേ അതിന് പിന്നെ അടിയല്ലേ.
എടാ അപ്പൊ ഈ സ്ലൈഡ്, എടാ അപ്പൊ ഈ സ്ലൈഡ് അടിച്ച് കഴിഞ്ഞാൽ ഭൂമിക്കടി പോയില്ലേ?
സാവേജ് ഉണ്ട്, സാവേജ്.
ഇവിടെ കളർ ഓറഞ്ച് ആയത് KKB dress ഇട്ടാണ് കളിച്ചത് സ്പീഡ്.
ആണോ അണ്ണാ?
ഇത് നീയല്ലേ എടുത്തേ?
പ്രിയവാറ്.
അത് നീയല്ലേ എടുത്തേ?
നീ ഇവനെ നീയാണല്ലേ.
ആരാടാ പോയത്?
ആ കൊള്ളാലോ.
ഓസ്റ്റിന്റെ മറവി ചാച്ചാ.
എടുക്കുന്നുണ്ടല്ലോടാ അതൊക്കെ.
ഇതെന്താ ഭയങ്കര ലോ പിക്സൽസ് പോലെ ഇരിക്കണ്ട. ക്വാളിറ്റി ഭയങ്കര കുറവാ.
റേറ്റ് കുറവാന്ന് തോന്നുന്നു.
ക്വാളിറ്റി
എടാ, ആരും ഉണ്ടോ നീ?
ഇപ്പൊ നോക്കിയോട്ടോ, ഇപ്പൊ ഇവൻ നൈസിനെ വണ്ടി കയറും ഇപ്പൊ.
ആ.
ഇവനെ കേറുമ്പോ ഞാനും അടിക്കൂടാ ഇവനെ. കണ്ടാ ഞാനും അടിക്കുന്നുണ്ട് അപ്പുറത്ത് നിന്ന്.
എന്താ കിട്ടാത്തത്?
ഇല്ല, ഞാൻ
ആ, വാറിന്റെ സാഹചര്യം കിട്ടുന്നത് ഞാൻ കണ്ടായിരുന്നു last.
എടാ Medal എങ്ങനെയുണ്ടെടാ സാവേജ്?
മെഡല് നൈസാണ്, പക്ഷെ മെഡലും വലിക്കും.
നോക്കിയോട്ടാ, ഈ 70-ന്നില്ലേ ഒരു ഷട്ടർ അടിക്കും ഇപ്പൊ.
സുനി പോണണ്ട, സുനി പോണണ്ട ഫ്രണ്ടില്.
സൂര്യ അങ്ങ് കേറി അങ്ങ് അടിക്കാൻ പോണ്.
സാവേജ് എടുത്ത് സുനി.
ദാ, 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 ഇതാരാണ്?
ലാഗുണ്ടാ?
ആ, 36ആയി, 36ആയി.
60-ന്ന് പെട്ടെന്ന് പോയി. ഇത് തന്നെ എല്ലാവരുടെയും ഇഷ്യൂ ഇത് തന്നെയാണ്.
നൈസടാ.
ബാലന്തിരി മൂന്ന് നോക്കാം.
കാലുകൊണ്ട് തടഞ്ഞിട്ട്
അതെന്തിന് മൂന്ന് നോക്കായിരുന്നു.
തൊട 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 വെച്ച് തടഞ്ഞു കൊടുത്തവന്.
ഓ എന്റെ അമ്മേ.
അവരൊക്കെ എന്ത്?
അങ്ങനെ മാഞ്ഞു പോയില്ലായിരുന്നോ? ഫയർ ഫയർ ചെയ്യണ റീഫ്രഷ് അടിക്കണാണോ?
സാവേജ് അടിച്ചോണ്ട് ഇങ്ങനെ കേറി പോവാണ്, ബാക്ക് വലിയാണല്ലോ, കേറി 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 പോവാ.
വട്ടത്തിൽ ഇങ്ങനെ കറങ്ങി വട്ടത്തിലടിക്കാണ്. അവിടെ നിന്ന് തുടങ്ങി കറങ്ങി ഇവിടെ എത്തി കേട്ടാ.
അത് ശരിക്കും
മലയാളം മേളിൽ നിന്ന് കറങ്ങി താഴെ കൂടി കറങ്ങി വീണ്ടും എത്തി ഇപ്പുറം. നൈസ് നൈസ്.
വട്ടത്തി പണിയില്ലേ അവന്മാരെ? അവന്മാരിപ്പോ ആലോചിക്കണ്ടോ?
ഫ്ലഫി നിന്റെ
പ്രീ വാറിലും ഉണ്ടടാ.
ആ, ഉണ്ട്.
അവര് കൂട്ടത്തോളം മുകളിൽ ഫുള്ള് നിൽക്കുന്നുണ്ട്. ഞാൻ സ്റ്റൈപ്പ്
എടാ, അവന്മാരല്ല, അവന്മാരൊക്കെ
അണ്ണാ ഇവന്മാരല്ലേ അണ്ണാ സരക്കണ്ണ, ഇവന്മാരെല്ലാരും കൂടി ഇല്ലേ നിങ്ങളടിക്കാണ്ട് നമ്മ ഒരു വണ്ടി ചുമ്മാ ഇട്ട് ഇതാക്കിയപ്പോഴേ നമ്മളിട്ട് അടിച്ചോണ്ടേ ഇരിക്കണ അണ്ണാ, നിങ്ങളടിക്കാണ്ട്.
പക്ഷെ അവന്മാർക്ക് ഒരു അബദ്ധം പറ്റി. എന്തിനാ പറയാം, അവന്മാരെ ഫസ്റ്റ് വണ്ടി അവിടെ കുത്ത്, ഫസ്റ്റ് അവന്മാര് കുത്തി ഇറങ്ങിയില്ലേ, അപ്പൊ ഫുൾ വണ്ടി അവിടെ കുത്തിയില്ല. അവന്മാരെ കുറെ ഒരു വേറെ വേറെ സൈഡിൽ ഒന്ന് കുത്തി, അതാണ് അവർക്ക് പണി കിട്ടി.
എടാ സ്നൈപ്പിന്റെ POV, snipe.
എന്റെ പി ഒന്നുമില്ല, എന്റെ പിക്കില്ല ഇനി.
പിക്കില്ലേ?
എന്നാ നോക്ക് നോക്ക്.
ആ പ്ലേ ചെയ്തോ. അതാരാണ്? നിന്റെയാണോ? ഫ്ലഫിയുടെ?
ഫ്ലഫിയുടെ.
എനിക്ക് മാത്രമാണോ ബോസ് ആയിരിക്കണ?
ഇല്ല ഇല്ല, പ്ലേ ചെയ്തില്ല.
ഞാൻ പ്ലേ ചെയ്തില്ലായിരുന്നു.
ഇത് കേട്ടോടെ, ഇത് കേട്ടോടെ.
ആ കൂൾ ഡൗൺ അല്ലേ?
ഇതുണ്ടോ, കണ്ടില്ല?
ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്യാൻ കൊറേ നോക്കിയടാ.
അപ്പൊ നീ എന്ത് ചെയ്തടാ?
ഡേയ് ഫുൾ ടൈം ഫോണിൽ ഗെയിം കളിച്ചോണ്ടിരിക്കുന്ന നീ കാറില്ല.
സൂപ്പിൽ ലുഡോ കളിച്ച് ജയിച്ച നാടേ. എടാ ഇതിൽ 10 കോടി റിയൽ.
ചത്തിട്ട് വീണ്ടും പൊക്കണ.
ഞാൻ ഫുഡ് അടിക്കാണ്ടി എത്താത്.
വാറിന്റെ ഇടയിലെ
പിന്നെ റെഡിയാടാ.
തെറ്റാക്കി തെറ്റാക്കി.
എന്റെ സരക്കട്ടെ ഒരു പെതുക്കലുണ്ട് കണ്ടോ?
വന്ന വഴി ഫ്ലഫിക്ക് ഒരെണ്ണം കൊടുക്കും തലയ്ക്ക്. അതെനിക്കിപ്പോ നിർബന്ധമാണ്. വരുന്ന വഴി എന്റെ ഫ്രണ്ടിൽ ഒരാൾ വരും, കൊടുക്കും ഞാൻ അപ്പോഴേ തലയ്ക്ക്. ഒന്ന് നോക്കത്തില്ല. ഒന്ന് ഇറങ്ങുന്ന വഴി കൊടുക്കും. നോക്കിയോ നോക്കിയോ, കറക്റ്റ് ഓടിയ.
ആ, ആ, ഉണ്ട്, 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 ഉണ്ട്.
ക്രോസർ മാറ്റാൻ മറന്നുപോയി ഞാൻ നോക്കിയപ്പോ.
ഇവനെ പിതുക്കി പിതുക്കി
അവനങ്ങ് പിതുക്കി.
അവനെ പിതുക്കി.
ഓ, അവനില്ല.
ഓ, അവനങ്ങട് ഞെരുക്കി അങ്ങ് വിട്ട്, ഞെരുക്കി വിട്ട്.
അവനെ പൊക്കിള് തൊട്ട് ഉച്ച വരെ.
ഞാൻ ഓടി, ഞാൻ ഓടിയത്. ഓ, ദോ, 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 ദോ. കണ്ട വഴി ഓടിയണ്ട.
ഇവിടെ കേറുമ്പോ ഒരു പട ഞാൻ നോക്കിയപ്പോ.
ഇവനെ കൊഴുന്ന കഴിയുമ്പോഴത്തേക്ക് ഇവിടെ ഒരു കൂട്ടം നിൽക്കും നോക്കുമ്പോ റൈറ്റ്.
ഇവനെയും പെതുക്കും.
ഓ.
ഈ ലാഗിൽ
എടാ ലാഗ് ഉണ്ടെടാ, നോക്ക്, ലാഗ് നോക്ക്.
ഇതില് പിതുക്കലേ പറ്റുള്ളൂ.
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, എനിക്ക് 100 FPS ആയിട്ട് പോലും എനിക്ക് ലാഗ് അടിക്കുന്നു. അപ്പൊ
പക്ഷേ പറ്റത്തില്ലായിരുന്നു.
അല്ല,
ഫ്ലോ കിട്ടുന്നില്ല സത്യം.
സത്യമാടാ, അടിക്കുമ്പോ ഫ്ലോ കിട്ടുന്നില്ല. ഓ കണ്ട ഓടിയട്ടാ, ഒരു കൂട്ടത്തിനെ കണ്ടാ ഫ്ലഫി വഴി വെട്ടിയടാ.
ഞാൻ ഓടി, ഞാൻ വഴിവെട്ടി ഓടി.
ഡയറക്റ്റ് ഒറ്റയടി തിരിച്ച്.
അണ്ണാ, ഞാൻ
രായണ
മൗസ് 360 തിരിച്ച്.
കാരണം
അത് ക്ഷത്രിയ രക്ത.
പിന്നെ ആളുണ്ടെന്ന് അറിഞ്ഞപ്പോ പിന്നെ വെടി വെച്ചു, അത്രേ ഉള്ളു. ആള് പോയപ്പോഴേക്കും അവര് ഓടി.
കൂട്ടത്തിലാളുണ്ട്.
അല്ല, അവന്റെ ഫുഡും വാട്ടറും
ഓ.
എടാ നീയായിരുന്നല്ല അത് പിതുക്കിയത് കള്ള.
എടാ ഫുഡും വെള്ളവും ഇല്ല കേട്ടാ, ഫുഡും വെള്ളവും ഇല്ല.
ഫുഡ്
നോക്ക്.
അല്ലടാ അല്ലടാ, ഫുഡും വെള്ളവും ഉണ്ടടാ, ഫുള്ളാ ഫുള്ളാ.
ഫുള്ളല്ല അത്.
ഫുള്ളാ ഫുള്ളാ ഫുള്ളാ.
അല്ല, അതാണ് ഡെഡായിട്ട് അപ്പൊ വന്നതേ ഉള്ളൂ.
എന്നാ നോക്ക് നോക്ക്, അപ്പുറത്തെ ബാർ ഫുള്ളായിട്ടായിരിക്കണം.
ഓ
ചെറിയ പാറാടാന്ന് തോന്നുന്നു.
റൈറ്റ് സൈഡിലത്തെ ബാർ കണ്ടില്ലേ, എം ടി ആയിരിക്കണം.
അകത്തൊരു ബാറുണ്ടോ അതിന്റെ ഇടയിൽ ചെറിയ
അതിന്റെ അകത്താണ് ബാർ ഇരിക്കുന്നത്.
ഞാൻ മണ്ടയിലോട്ടാണല്ലോ.
ഞാനോർത്ത മണ്ടയിലോട്ട്.
അടുത്തത് ഞാൻ ഓടി.
എന്താടാ ഇത്? അയ്യോ.
ഇവിടെ നിനക്ക് വേണ്ടിയിട്ട് ഞാൻ സ്പീഡ് മരിച്ചത്. ഇവിടെ നിനക്ക് വേണ്ടി ഞാൻ സ്പീഡ് മരിച്ചെന്ന് തോന്നുന്നു ആ സമയത്ത്.
ഫ്ലഫിയുടെ പഴയ ഗ്യാങ് ആയിരുന്നു ഫ്ലഫി. നീ ഇങ്ങനെ
ഓ ഫ്ലഫി മറ്റേ എന്താ പറയാ, മറ്റേ ഫുള്ള് വെള്ളയാണ്, ഒന്നും കാണാനില്ല, വെള്ള കളറിലടിക്കണത്. എടാ നിന്റെ ഗ്രാഫിക്സ് ഹൈ ആണല്ലോ.
വെള്ള കളറല്ല.
അയ്യ, ഇത്
അവന്മാരൊക്കെ വേറെ കേവിയൊക്കെ ആയിരുന്നു തോന്നുന്നു അപ്പുറത്തെ ഡ്രസ് ഇട്ടപ്പോ നോക്കിയാണ്.
ഫ്ലഫി ബാലൻ ബാലൻ, അത് ബാലൻ ബാലൻ.
ഫ്ലഫി
എന്റെ അമ്മേ.
കൊസുക്ക് വീരൻ.
ആ ഫ്ലഫി ഏരിയ മൊത്തം ഉണ്ട്.
ഞെക്കി ഞെക്കിതേ. അയ്യോ.
അണ്ണാ, ഈ ക്രോസർ കണ്ടാ ഞാൻ ഇത് വെച്ച് എങ്ങനെ അടിക്കും? ഈ ക്രോസർ വെച്ച്.
ശരിയാണ് ട്ടാ, ഈ ക്രോസർ വെച്ച് പിതുക്കാൻ എളുപ്പമാണ്, പിതുക്കാൻ എളുപ്പമാണ്.
അതാ ഈ വലിയ ക്രോസർ ഞാൻ എങ്ങനെ ഇട്ടടിക്കാനാ ഞാൻ നോക്കിയപ്പോ.
പുഷ്കറാളോ.
നമുക്ക് എങ്ങനെ ഒരു കാര്യം നടന്നാ മതി.
കാര്യം നടന്നാ മതി.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്ത് ബോഡി അടിക്കുന്നതല്ലേ, കാരണം ഓൾറെഡി എല്ലാം അടിച്ച് ലോക്കി വെച്ചിരിക്കുകയായിരിക്കും. അന്നേരം രണ്ട് കോടി 3 കോടിയിലൊക്കെ ഹെൽത്ത് ലോ ആയിട്ട് അപ്പഴേ ഡൗൺ ആവും.
അതെ അതെ.
Nice nice.
ഇറങ്ങണം ഇറങ്ങണം.
അന്നാ നമ്മളില്ല അണ്ണാ അവിടെ വോൾ ബാങ്ക് അടിക്കുമ്പോ ഇവന്മാര് കേറി കേറി തന്നോണ്ടിരിക്കണ അണ്ണാ.
അപ്ലൈ ചെയ്തോടാ, അപ്ലൈ ചെയ്തോ.
ഫ്രെയിം ഒക്കെയാണ് എല്ലാരും ഇരിക്കണത്.
ആദ്യത്തെ വരെ ഓടിയാ പേടിച്ച് ഓടിയേ ആദ്യം.
ഞാൻ വേർത്ത് കേട്ടോ, പേടിച്ചു അവിടെ.
ഓ
ക്ലീൻ ക്ലീൻ.
തലേമ അങ്ങ് കൊടുത്ത് അവൻ തലകുത്തി വീണു അവിടെ.
എടാ, വൈബ് എന്ന് പറയുന്ന പയ്യനാരെയും കണ്ടായിരുന്നു ഇതിന്റെ ഇടയിൽ പറഞ്ഞത്.
ഇല്ല, എനിക്കറിയാം, അങ്ങനെ പിന്നെ അറിയത്തോണ്ട് പിന്നെ കുഴപ്പമില്ല അവനെയൊക്കെ.
എന്റെ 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 PO എന്റെ
ഇത് കാണുമ്പോ വിഷമം വരും, ഇത് കാണിക്കണ്ട അണ്ണാ.
ആ FPS നോക്കണ്ട, നോക്ക്.
ഇത് നോക്കണ്ട.
190 FPS ആ.
പക്ഷേ ഉണ്ടെന്നേ ഉള്ളൂ വെടിവെക്കുന്ന.
അണ്ണാ FPS ഉണ്ടായിട്ട് കാര്യമില്ല. ഞാൻ പറയട്ടെ, ഇവന്മാരുടെ വണ്ടിയൊക്കെ വന്ന് വെടിവെക്കുമ്പോഴേ ഇല്ല, ആ ഗ്രാഫിക്സ് മോഡ് ഉണ്ട്.
ഗ്രാഫിക്സ് മോഡ് ഇട്ടിട്ടില്ലേ ചേച്ചി?
ഗ്രാഫിക്സ് മോഡല്ല, ഗ്രാഫിക്സ് മോഡല്ല, മറ്റേ ഇത് മറ്റേ ഇതാടാ, മറ്റേ എന്തോ ഈ FPS boost ഇല്ല അത്.
ഈ മലയൊക്കെ ഇങ്ങനെയായിരുന്നല്ലേ?
ഇങ്ങനെയാ.
അല്ല, ഇത് ബെറ്റർ, മറ്റേ ബെറ്റർ ഗ്രാഫിക്സ് ഇട്ടതാ, ബെറ്റർ ഗ്രാഫിക്സ്.
ഈ മലയില് പുല്ലുണ്ടെന്നറിഞ്ഞ അന്ന് സരക്കണ്ണന്റെ ലൈവ് ഉണ്ടപ്പോളാ.
ഞങ്ങള് നോക്കിയപ്പോ ഒരു മനുഷ്യന്റെ എത്ര പെരുപ്പുള്ള പുല്ല്.
ഇവർക്കൊക്കെ ഉണ്ടല്ലോ ഓരോ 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 ഡിങ്ക് ഞാൻ ഇങ്ങനെ കൊടുക്കും.
തല കാണാൻ വയ്യ,
ഹെൽമെറ്റ്.
എന്നിട്ട് ചന്ദ്രൻ അതിന്റെ ഇടയിൽ ഹെൽമെറ്റ് ഇല്ല ഞാൻ നോക്കുമ്പോ.
അത് ഞാൻ ഇടി എടുത്ത് വെടിവെച്ചോണ്ടിരിക്കുന്ന.
ഇനിയിപ്പോ ഞാൻ ഇവിടെ നോക്കുമ്പോ ഇവിടെ നോക്കുമ്പോ ദാ ഇവിടെ ആള്.
റേഡിയോ പോലും ഇല്ലായിരുന്നു.
അടിയിലെ ചന്ദ്രൻ ചാടി ഇറങ്ങും, സാവേജ് ഇല്ലേ, ചാടി ഇറങ്ങും.
ചന്ദ്ര ഇടയ്ക്ക് മെത്തും ജോയിന്റ് ഒക്കെ വിൽക്കാൻ പോകും. അപ്പൊ
ചേച്ചിയുടെ ആളെ കണ്ടത് വലിയ കേട്ടാ.
ചന്ദ്രൻ
അണ്ണാ ഇടയ്ക്ക് ഈ ലാഗ് അടിക്കുമ്പോഴേ
ഞാൻ അതാ ഓടുന്നത്.
സത്യോടെ ഒരുമാതിരത്തെ ലാഗാണ്, ഒരു ഫ്ലോ.
നോക്കുന്നതാ അവിടുത്തെ ആൾക്കാർ മൊത്തം എന്നെ അടിക്കാൻ തുടങ്ങി.
അയ്യോ.
ഞാൻ ഇനി ഓടി ഇവിടുന്ന് രക്ഷപ്പെടും. ഞാൻ ഇവിടുന്ന് ഇട്ടിട്ട് ഇവിടെ വരും. അപ്പോഴാണ് മനസ്സിലായത് മോളിൽ ആള് കേറി
എന്നെ പിടിച്ച്, എന്നെ പിടിച്ച്, എന്നെ പിടിച്ച്. ഇല്ല ഇല്ല, എന്നെ അല്ല, ഞാനല്ല, അത് ഞാനല്ല.
അത് ചന്ദ്രനാ.
അത് ചന്ദ്രനാണ്. ആന്റിയുടെ പേര് ചന്ദ്രനാണ്.
എടാ, അല്ല, അതാരാ വന്ന് വീണത്? അത് കണ്ട ബാക്കിലത്തെ സ്പീഡ് വന്ന് വീണത് കണ്ട ചേച്ചി, സ്പീഡ് വന്നൊരു വീഴ്ച ഉണ്ട്, നോക്കിക്കോ.
ആ ചത്ത് മൂല കുത്തി വീട്.
ഇത് ഡൈവ് ചെയ്ത എന്നെ രക്ഷിക്കുമെന്ന് പറഞ്ഞ ഡൈവ് ചെയ്തു.
എവിടെയാണ് ഫൈറ്റ്? ആ ഇവിടെയാണ് ഫൈറ്റ് വന്നത് കറക്റ്റ് ആയിട്ട്. ഇവിടെ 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 ഒരുത്തൻ നമ്മുടെ വണ്ടിയുടെ അടുത്ത് വന്ന് നിൽക്കും. എനിക്ക് ഇവനെ എടുക്കും, ഇവൻ എന്റെ ലെഫ്റ്റ് ആംഗിൾ ആയത് കാരണം ഞാൻ അധികം അങ്ങ് എടുക്കാൻ നിന്നില്ല ഇവനെ. കുറച്ച് കഴിഞ്ഞപ്പോ കുറച്ച് കഴിഞ്ഞ നമ്മുടെ ആൾക്കാർ കൂടിയപ്പോ ഞാൻ പിന്നെ എന്തായാലും പിക്ക് ചെയ്തു.
എടുക്കണോടാ.
എത്ര റീഫ്രഷ് അടിച്ചപ്പോ നീ ടോട്ടല്?
ഓ, ഒരു ലോഡ് റിഫ്രഷ്.
അയ്യോ, അത് നോക്കിയാണ്.
അതൊന്ന്
അര
സിമ്പിൾ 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 നക്കലാണ്, സിമ്പിൾ നക്കൽ.
മൂത്രം ഒഴിച്ചപ്പോ വീണു പോയി. അല്ല, ആ ഫ്രെയിം വേണ്ട, അവരടിക്കുന്നത് പെട്ടെന്ന് മൂന്ന് തല ഇങ്ങനെ.
ബാക്കിൽ ഇതാ.
അയ്യോ.
മുള്ളിയപ്പ തെറിച്ചേക്കില്ലേ?
അല്ല, വിശ്വസ ഫ്രെയിം ഏതൊക്കെയാണ് പെട്ടെന്ന് മൂന്ന് തല നോക്കിയാണ്.
ഓ എന്റെ ആളിയാ ഓടുന്ന നോക്ക്.
മൂന്നല്ല, അവിടെ ബാക്ക്.
അവൻ
നമ്മളൊരു കുടുംബം മൊത്തം ഉണ്ട് അവിടെ.
സത്യം.
നല്ല കളിയടാ, നല്ല കളി, അടിപൊളി കളിയായിരുന്നു. എല്ലാരും അടിപൊളിയായിട്ട് കളിച്ചു.
Well played, guys.
ഞാൻ പറയട്ടെ, അവന്മാര് ആ മോളിൽ നിന്ന് കളിച്ചു തരണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ടഫ് ആയേനെ. പക്ഷെ അവന്മാര് താഴേക്ക് ഇറങ്ങിയില്ലേ? താഴേക്ക് ഇറങ്ങിയപ്പോ നിങ്ങള് മോളിൽ കയറിയില്ലേ? അത് നല്ലൊരു കളിയായിരുന്നു. അത് കാരണം നമുക്ക് കളി പെട്ടെന്ന് കിട്ടി.
ആ ആ, അണ്ണാ, അണ്ണാ.
ആവശ്യമുണ്ട്.
എടാ, എല്ലാരും സിറ്റിയിൽ വാടാ. ഒരു കാര്യം.
സരക്കണ്ണ, എന്റെ പ്രിയവാർ കണ്ടില്ല.
ആ മണവാളുടെ പ്രിവാർ പിക്ക് നോക്കണം.
ആ, പ്രീവർ പ്രീവർ.
സൗണ്ട് ഉണ്ടോ? സൗണ്ട് ഉണ്ടോ? സൗണ്ട് ഉണ്ടോ?
പെട്ടെന്ന് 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 പെട്ടെന്ന്.
ഇവിടത്തെ തുടക്കം.
മണു, അവൻ
കത്തി നിൽക്കരുത് കേട്ടാ.
ഓ, ഞാൻ കത്തി നിക്കുവായിരുന്നു.
ഇറങ്ങണമൊന്നുമില്ല.
വരണ്ടേ?
സാവേജ്, നീ കൊണ്ടുവന്ന പിക്കിന് തെറി വിളിക്കുന്നുണ്ട് കേട്ടോ. നീ ഒരു പിക്ക് കൊണ്ടുപോയില്ലേ?
അണ്ണാ, ഞാൻ ഇറങ്ങിക്കോട്ടെ അണ്ണാ.
ഇവിടെ ഭയങ്കര
വണ്ടി ഇടിക്കാൻ നിന്നവിടെ.
അത് നോക്കിയാണ്, ക്രോസ് കറക്റ്റ് ആയിട്ട് മറ്റേ നിന്റെ ബ്ലഡ് ഇറക്കണം, എന്താണ് കാണിക്കാത്ത ഹെഡ് അടിക്കുമ്പോ?
അതൊന്നും എനിക്കറിയത്തില്ല, അതൊന്നും എനിക്കറിയത്തില്ല. ആ, ഇനി പറയണത് ഞാൻ ഇനി മണ്ടേ കയറും ഇനി ഇവിടെ.
ഓ, ഇത് അത് കിണ്ണ, നിനക്ക് കിണ്ണ ആംഗിൾ.
ഇവിടുന്ന് എല്ലാരും അങ്ങ് നിന്ന് അങ്ങ് എടുക്കും.
സത്യം കേട്ടോ, ഇവിടെ വെടിവെച്ചോണ്ടാന്നോ അല്ലെങ്കിൽ തള്ളി എന്നെ കൊന്നനാ.
അല്ലേ, ഇവന്മാരെ 1v2 ഒക്കെ വന്നിട്ട് മൊത്തം വീട്ടു.
അവനെ വേറെ ആരും എടുക്കും.
ഒരു വെടി കൊള്ളാം കേട്ടോ.
അത്രേ ഉള്ളു. ഇനി ഇവിടെ ചാവും.
Nice, nice.
അണ്ണാ, ഞാൻ ഇറങ്ങിക്കോട്ടെ അണ്ണാ, എനിക്ക് നാളെ ഒന്ന് കൊച്ചി പോണം രാവിലെ.
ആ, കൊച്ചി പരിപാടി.
എടാ രായ.
നീ എപ്പ കാണും?